ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നമോ നാരായണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നമോ നാരായണ. നമസ്കാരം നമസ്കാരം എല്ലാവർക്കും ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. രാവിലെ നല്ല തിരക്കുണ്ട്, വൈകുന്നേരം അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നാരായണ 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 നാരായണ
അമ്മക്കുട്ടീനൊക്കെ മാറിയിട്ടേ ഇതിപ്പോ അമ്മയുടെ ചെറിയ കുട്ടിനെ പോലെ കളിക്കുന്നത്.
ഹരേ കൃഷ്ണ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗോവിന്ദ കണ്ണ കണ്ണ കാറവണ്ണ അമ്പാടി കണ്ണ ആയില്യ കണ്ണ താമരക്കണ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ അഖില ഗുരുഭവൻ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. പട്ടം പറത്തി ഓടി നടക്കുന്ന പൊന്നുണ്ണി കണ്ണ നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. സർവ ശ്രീകൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഇച്ചു വാ.
ഇടത്തരികത്തുകാവലമ്മേ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഗണേശോത്സവത്തിന്റെ ഗണേശ വിഗ്രഹം നടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി ഇപ്പോൾ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിലാണ് വെച്ചിട്ടുള്ളത്. ഗണേശോത്സവത്തിന്റെ അന്ന് നിമജ്ജനം ചെയ്യാനുള്ള ഗണേശ വിഗ്രഹം നമ്മൾ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചാനലിൽ വൈകുന്നേരം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈ വർഷം ഏകദേശം പത്ത് മുന്നൂറ്റി അമ്പതോളം ഗണേശ വിഗ്രഹങ്ങൾ പുറപ്പെടുന്നുണ്ട് ഗുരുവായൂർ നടയിൽ നിന്ന്. വളരെ വിപുലമായ ചടങ്ങുകളൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഗണേശ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊടി തോരണങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ശ്രീകൃഷ്ണ വിഗ്രേശ്വര നമോ നാരായണ ഭഗവാനെ കൈവിടല്ലേ കണ്ണ ഗീതുമോനോ ശ്രീ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കല്യാണിക്കുട്ടി അമ്മേ നമസ്കാരം. കണ്ണ ഹരേ കൃഷ്ണ നമസ്കാരം നമസ്കാരം. ഓം ഗണാത്തി ഗണപതി ഓം ബ്രഹ്മസ്ഥാനം. ഇന്ന് കുറച്ച് നേരം കുറച്ച് നേരത്തെ ആ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെയാണ്. വിഘ്നേശ്വരാസനം മരപ്രഭുവേ നമ. തടസ്സങ്ങൾ പൂർണ്ണമായി മാറ്റുന്ന ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അൻവിത്ത് ഈ പരിസരത്ത് എവിടെയുണ്ട്? ആള് ചിലപ്പോൾ വരുമായിരിക്കും. ആള് കടയിൽ പോയിട്ടുണ്ട്. പിന്നെ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അൻവിത്ത് കുറച്ച് കഴിയുമ്പോൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അനന്തപദ്മ ഗണപതി ശരണം ഗണപതി ദേവി ശരണം അനന്തപദ്മനാഭ ശരണം നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നമോ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കുഞ്ഞു കൃഷ്ണ ശരണം കണ്ണ നമോ നാരായണ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്നത്തെ ഒരു അലങ്കാരം വന്നിട്ടുള്ളത്. ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ പട്ടം പറത്തുന്നൊരു കണ്ണനായിട്ടാണ്. വേലായുധ സ്വാമി ശരണം, അഞ്ചനെ സ്വാമി ശരണം, നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ. അനന്തശായി ശരണം.
ഞാൻ തൊഴുതിട്ട് വന്നതാ.
വണ്ടി പഞ്ചറായ ഒരു ക്ഷീണം പോലെ,
വണ്ടി പഞ്ചറായോ?
ഒരു ക്ഷീണം പോലെ.
ആ, അങ്ങനെ.
ലൈവ് ഇടാം. വായ കൊണ്ട് എനിക്ക് കൈ വേദന എടുക്കാൻ.
സൗമ്യ ചേച്ചി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലൈവ് ഇടുമായിരിക്കും മിക്കവാറും. അഞ്ചനെ സ്വാമീശന വേലായുധ സ്വാമീശന ഗുരുവായൂരപ്പാശനം അനന്തശേഷണം വൈകുണ്ഠനാഥ സമീശനം സമീശനം സമീശരണം കാളിമർദ്ദന കൃഷ്ണാശനം ധന്വന്തരമൂർത്തി സ്വാമി ചേച്ചി ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അമ്പാടിയിൽ പട്ടം പറത്തി ഓടി വരുന്ന കണ്ണാനേക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. വേലായുധ സ്വാമീശ്വരൻ അഞ്ചനെ സ്വാമീശ്വരൻ ഹരേ കൃഷ്ണ. കണ്ണാ കാക്കണേ മോളെ, എൻ്റെ മോളെ എഴുതി പരീക്ഷ നല്ല മാർക്ക് കിട്ടണേ, അവൾക്ക് ജോലി തീർച്ചയായിട്ടും എക്സാമൊക്കെ നന്നായി എഴുതാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. രാധാകൃഷ്ണ ശരണം. വന്നല്ലോ. അതെ അതെ, ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ഭഗവാനെ. നമസ്കാരം സൗമ്യ ചേച്ചിക്ക് നമസ്കാരം പറയുന്നു. ആള് ലൈവ് ഇടാനുള്ള പരിപാടിയാണ് ഇവിടെ ഉണ്ട്. നരസിംഹമൂർത്തേശന കാട്ടിലമ്മേശനം കൃഷ്ണ ദേവാശന ജയ ജയ ശ്രീരാധ തമര കണ്ണാശനം കുറക്കാവിലമ്മേശന ഇടത്രൈത്താവിലമ്മേശന ആല്യ കണ്ണ കാളിമർദ്ദ വെണ്ണ കണ്ണാശന ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ seeking blessing Guruvayurappa happy education higher studies. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ദുർഗാദേവീശനായ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ വിഘ്നേശ വിഘ്നങ്ങളെല്ലാം മാറ്റി ഭദ്രകാളി അമ്മേ സരസ്വതി ദേവീശനം മൂകാംബിക ദേവീശ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ നാരായണ. ഗുജറാത്ത്. ഓക്കെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കൻ നടയിൽ നിന്ന് തത്സം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ, നല്ല തിരക്കായിരുന്നു. അപ്പോൾ കല്യാണ തിരക്കും അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അല്ലാതെ അത്യാവശ്യം വൈകുന്നേരവും തിരക്കുണ്ട് നടയിൽ. നമസ്കാരം നമസ്കാരം. ഓം നമ ശിവായ നമ ശിവായ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ അനന്തശായി ശരണം അമ്മീരപ്പ ശരണം നമ ശിവായ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം വൈകുണ്ഠ നാരായണ ശരണം. പാർവതി ദേവി അഞ്ജനേയ സ്വാമി സ്വാമീശം സ്വാമീശ ശ്രീ മുരുകസ്വാമി നമോ ഭഗവതേ വത്സ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. മരപ്രഭു സമീശ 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 മരപ്രഭുവേശം ജയ ജയ ശ്രീ രാധേശം ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. കാളി മർദ്ദന കൃഷ്ണാശ്രമം നാരായണ നാരായണ കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 രാധാകൃഷ്ണ നമോ നാരായണ നമോ ഭഗവതേ ഹരേ കൃഷ്ണ നാരായണ.
രാധാറാണി ശരണം, രാധാറാണി ശരണം, രാധാകൃഷ്ണ ശരണം, നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പന്റെ പ്രാർത്ഥന കേൾക്കണം. എന്റെ ദുഃഖമാണോ കൃഷ്ണ അങ്ങ് പട്ടം പറത്തി കളിക്ക്. ഭഗവാൻ എന്നൊരു കളിയാണ് പട്ടമൊക്കെ പറത്തിയിട്ട്. രാവിലെ മേഹം താമരക്കണ്ണ ശരണം. ഓം നമോ നാരായണ ഓം ഗണപതി ഗണ നമോ നാരായണ ഓം നമോ ഭഗവതി നമോ നാരായണ മമ്മീരപ്പാശനം നമസ്യ. അമ്മേ മൂകാംബികേ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അമ്മേ ഭദ്രകാളി ശരണം. നാരായണ നാരായണ. ഒരുപാട് ആളുകൾ തൊഴുതു മടങ്ങുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ടാണ്. ദുർഗാദേവി ദുർഗാദേവി ശ്രീ ശങ്കർ ശ്രീ ശരണം നാരായണ ഹരേ കൃഷ്ണ. നെറ്റ് ഓൺ ആവുന്നുണ്ട്, ചിലപ്പോൾ ക്ലിയറൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഫൈവ് ജി ഉണ്ടായിരുന്നു ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഇപ്പോൾ നെറ്റ് ഏകദേശം ഫുള്ള് പോകുന്നുണ്ട്. രാധാറാണി ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ വിജയകുമാർ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. നടയിലേക്ക് കുറച്ച് ആളുകളാണ് കേട്ടോ വരുന്നത്, കൂടുതൽ ആളുകൾ തൊഴുത് മടങ്ങുകയാണ് ചെയ്യുന്നത്. ഉണ്ണി ചതയം. ഓം ശാന്താകാരം വിഷ്ണുഭയ സർവലോകേകനാഥം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ Vijayakumar Akhil Haripriya health wealth education Narayana Narayana Narayana.
കണ്ണാ കാത്തുകൊള്ളണമേ നാരായണ ഹരേ കൃഷ്ണ. മേഘശിബി പുണ്ഡലിക വിശ്വവന്ദേ സർവലോകേകതം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശംഖ് ചക്ര സകല കുടി ചതുർഭുജം നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി വസച്ചായ സകല കൃഷ്ണായ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ക്ലിയർ കുറവാണ്, ആ നെറ്റ്വർക്ക് കട്ടാവുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല, ഫൈവ് ജി നെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫൈവ് ജി കട്ടായിട്ടുണ്ട്. ഞാൻ ഒന്ന് റീ കണക്ട് ചെയ്ത് നോക്കട്ടെ, നെറ്റ്വർക്ക് ഒന്ന് കട്ടായിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്ത Bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
ബത്രികാവിലെ അമ്മേ ശരണം, ദേവീ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പൻ്റെ മക്കളെ കാത്തു പരീക്ഷ നന്നായി ഭഗവാന് സാമ്പത്തിക തന്നെ കൃഷ്ണ ഗുരുവായൂരപ്പൻ നാരായണ നാരായണ അമ്മീരപ്പ ശരണം നമഃശിവ നമഃശിവ. ഫ്ലാഗൊക്കെ കാണുന്നുണ്ടല്ലോ, അത് ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടി തോരണങ്ങളാണ് കേട്ടോ. വിഘ്നേശ്വര കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. അതെ ശരി, അതെ അതെ.
നിങ്ങൾ മാത്രം വന്നോളാ.
കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഇതെന്താ കൊടി? നമ്മളിവിടെ കൊടിയെല്ലാം കുത്തി സ്ഥലം പിടിച്ചതാണ്, വേറെ ആരും വന്ന് നിൽക്കാണ്ടിരിക്കാൻ. Prabhu sir want to score good mark in government exam for teacher. Of course will get the good score. ഇത് ഗണേശ് ഗണേ ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള കൊടി തോരണങ്ങളാണ് കേട്ടോ. കിഴക്കേ നടയിൽ ഗണേശ വിഗ്രഹം വെച്ചിട്ടുണ്ട് വലിയ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഡെക്കറേഷനാണ്. ബിന്ദു വിഷ്ണു വിജയ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഗണേശോത്സവത്തിന്റെ കിഴക്കേ നടയിൽ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഷോർട്ട്, ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഗണേശ വിഗ്രഹമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അവിടെ പൂജയൊക്കെ ഉണ്ട്. കിഴക്കേ നടയിലാണ് വെച്ചിട്ടുള്ളത്. ക്ലിയർ ഇല്ല, അപ്പൊ ശരിയാക്കാം, അപ്പൊ ശരിയാക്കാം. ഇവിടെ അല്ലാതെ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്. ഇന്ന് നെറ്റ്വർക്ക് നല്ല ഡൗൺ ആയി. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു, പിന്നെ നെറ്റ് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. നെറ്റ് പിന്നെ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമാണ്. ചില സമയങ്ങളിൽ ആള് പണി മുടക്കുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും വന്നിട്ടുള്ള സുകേഷ് കുമാർ, ബിന്ദു എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രമ്യ കാത്തു നിൽക്കുന്നു. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും വന്നിട്ടുള്ള സുകേഷ് കുമാർ, ബിന്ദു എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രമ്യ കാത്തു നിൽക്കുന്നു.
ഉം ഹരേ കൃഷ്ണ. ഇന്ന് കണ്ണൻ ഞങ്ങളെ പറ്റിക്കുക. ഇന്ന് കളി മൂഡിലാണല്ലോ, പട്ടമൊക്കെ പറപ്പിച്ച് കളിക്കുകയാണ്. അപ്പ ലൈവ് എടുക്കുന്ന ആളെയും കളിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. ഞാൻ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ടുണ്ട്, വൈഫൈ ആണ്. ആ പക്ഷെ ഇവിടെ കറക്റ്റ് സ്ട്രെങ്ത് കിട്ടുന്നില്ല കേട്ടോ, ഒന്നുകൂടി പവർ ആക്കേണ്ടി വരും. ഒരു ഒരു ക്ഷീണം പോലെയൊക്കെ, ഒരു ചായ കുടിക്കുക അവിടുന്ന്. ഇവിടെ ക്ഷീണം മാറുമെന്ന് നോക്കായിരുന്നു എന്നാൽ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ ഇടത്തിരത്തലമ്പല കൃഷ്ണ ഉണ്ണിക്കണ്ണ ഹരേ കൃഷ്ണ. ആല്യക്കണ്ണ ഹരേ കൃഷ്ണ. മുകുന്ദോര നമസ്കാരം നമസ്കാരം. സരസ്വതി ഹരേ കൃഷ്ണ. അതെ അതെ. അനന്ത പത്മനാഭ സ്വാമി ശരണം, മുരുകസ്വാമി ശരണം, ഹരേ കൃഷ്ണ. ഹനുമാൻ സ്വാമി ശരണം, നമോ ഭഗവത് ശരണം, നമോ ഭഗവത് ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. വയനാട് അമ്പലവയലിൽ നിന്നും വന്നിട്ടുള്ള നാരായണൻകുട്ടി നായർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
മരപ്രഭു ശരണം.
ബാബു ജയപ്രകാശ് കാത്തു നിൽക്കുന്നു.
ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. തമരകണ്ണ ശരണം, നാരായണ നാരായണ. ഉണ്ണികൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. വയനാട് അമ്പലവയലിൽ നിന്നും വന്നിട്ടുള്ള നാരായണൻകുട്ടി നായർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
വേണുഗോപാലാശരണം, നാരായണ നാരായണ.
ബാബു ജയപ്രകാശ് കാത്തു നിൽക്കുന്നു.
ദത്തരേത്തുകാവിലമ്മേ ശരണം, നാരായണ ഹരേ കൃഷ്ണ. ഗരുഡ ഭഗവാനെ ശരണം, നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അനൗൺസ്മെന്റ് ഇതുവരെ കേട്ടിട്ടില്ല. കേൾക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും ചില ദിവസങ്ങളിൽ മിസ്സാവാറുണ്ട്. അൻവിത്ത് ആണോ? അൻവിത്ത് അല്ല, അൻവിത്ത് അല്ല കേട്ടോ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ. ക്ലിയർ ഇല്ല, അതിന്ന് മൊത്തം നെറ്റ് പോയിട്ടുണ്ട്. ഫൈവ് ജിയും ഇല്ല, ത്രീ ജിയും ഇല്ല, തീരെ നെറ്റ് ഇല്ല. എന്താ പറ്റിയെന്ന് അറിയില്ല. ചില ദിവസങ്ങളിൽ നെറ്റ് പോകുന്നുണ്ട്, പക്ഷെ ഇന്ന് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്.
ഒന്നും ഇല്ല, ക്ലിയർ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗണപതി ഭഗവാനെ. കാരണം ഇന്നിപ്പം ഇന്നെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് വിചാരിച്ചാൽ മതി. നെറ്റ് മൊത്തം പോയിട്ടുണ്ട്, ഇനി വരും തോന്നുന്നില്ല ഇന്ന്. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഞാൻ ജിയോ സിമ്മാണ്, ജിയോൻ്റെ ഓഫീസിലൊന്ന് വിളിച്ച് നോക്കട്ടെ ലൈവ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഫൈവ് ജി നെറ്റ്വർക്ക് കട്ടാവുന്നുണ്ട്, അതാണ് ക്ലിയർ ഇല്ലാതാവുന്നത്. നമോ ഭഗവതി ഹരേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
പട്ടം കുടുങ്ങി, പട്ടം കുടുങ്ങിയിട്ടുണ്ടാവും കണ്ണൻ്റെ.
കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും വന്നിട്ടുള്ള സുകേഷ് കുമാർ, ബിന്ദു എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രമ്യ കാത്തു നിൽക്കുന്നു. കണ്ണൂർ തളിപ്പറമ്പിൽ നിന്നും വന്നിട്ടുള്ള സുകേഷ് കുമാർ, ബിന്ദു എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രമ്യ കാത്തു നിൽക്കുന്നു.
പട്ടം പറപ്പിക്കുന്നത് കൊണ്ടാന്ന് തോന്നുന്നു ഇവിടെയൊക്കെ നെറ്റ്വർക്ക് ഡൗൺ ആയിട്ടുണ്ട്. ശാന്താകാരം ലോകേക നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. കലാരവിന്ദം താരവിന്ദം സ്മരാമി ഹരേ കൃഷ്ണ നാരായണ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. മുകുന്ദ. ഇവരൊക്കെ കാണാതാവാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ വരുന്നത്. ആ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അതാണ് ഇങ്ങനെ ഇടതടവില്ലാതെ കാണാതായിട്ടുള്ള മെസ്സേജ് വരുന്നത്. തിരക്കുള്ളപ്പോഴാണല്ലോ ആൾക്കാരെ മിസ്സാവുക.
രാവിലെ മുതലേ ഇതാണ് അവസ്ഥ. നമോ ഭഗവതി വാസുദേവായ ഓം കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ കൃഷ്ണായ നമോ നമ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ക്ലിയർ പറഞ്ഞാൽ ഇവിടെയുള്ള ശബ്ദങ്ങളൊക്കെ കറക്റ്റ് അങ്ങോട്ട് കേൾക്കുന്നുണ്ടല്ലേ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമോ നാരായണ ഹരേ കൃഷ്ണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടായിരിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
മിക്കവാറും ദീപാരാധന കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു അനൗൺസ്മെന്റ് ഒരു കാര്യം ഇങ്ങോട്ട് കേട്ടിട്ടില്ല കേട്ടോ. ഇന്ന് നല്ല തിരക്കാണ് നടയിലും പുറത്തൊക്കെ. അതുകൊണ്ട് ചെറിയ അനൗൺസ്മെന്റ് തീരെ ഇങ്ങോട്ട് കേൾക്കാൻ പറ്റില്ല. ഇന്ന് അൻവിത് അൻവിത്തില്ല അൻവിത്തില്ല കേട്ടോ. കണ്ണാ കനിയണേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയെല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഏകദേശം സമയമായിട്ടുണ്ട് നട തുറക്കണ്ടേ. അനൗൺസ്മെൻറ്റുകളൊന്നും കേൾക്കുന്നില്ല. നല്ല തിരക്കുണ്ടായിരുന്നു. വാഹനങ്ങളുടെ തിരക്കാണെങ്കിലും ഭക്തജനങ്ങളുടെ തിരക്കാണെങ്കിലും അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
പോക്കറ്റ് കാലിയായിരിക്കും, അതാണ് കൊച്ചു വരാതിരുന്നത്. അല്ല, ആള് പുറത്തിവിടെ ഉണ്ട്, പ്രിയങ്കയിൽ പോയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഫാൻസി കടയാണ്, മഞ്ജുലാലിന്റെ തൊട്ട ബാക്കിലുള്ള. ഞാനതെങ്ങനെ നോക്കുന്ന, ആള് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. ആള് ഇതുവരെ തിരിച്ചെത്തിയില്ല. മിക്കവാറും ആ കട വില പറഞ്ഞിട്ടായിരിക്കും വരും. നമസ്കാരം നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ശുഭരാത്രി. ഈ ലൈവ് എന്തായാലും അവസാനിപ്പിക്കുകയാണ്. തീരെ ക്ലിയർ ഇല്ല, ഒരു കാര്യങ്ങളും അറിയുന്നില്ല. ഇന്നൊരു ഡാർക്ക് ലൈവായിപ്പോയി. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കുന്നു. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. എൻ്റെ കണ്ണാ നാരായണ കാത്തിരക്ഷ. നമോ ഭഗവതേ വാസു നാരായണ ഓം ശ്രീകൃഷ്ണ. പറഞ്ഞിട്ടൊരു പ്രയോജനമില്ലാത്ത കാര്യത്തിന് വേണ്ടി ശബ്ദം കൂട്ടി അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് പകരം ദീപാരാധന അനൗൺസ്മെന്റ് ചെയ്തിരുന്നെങ്കിൽ ഭക്തർക്ക് ആ അത് ശരിയാണ്. Good advice. നമോ നാരായണ. ശുഭരാത്രി ശുഭരാത്രി. എല്ലാവർക്കും ശുഭരാത്രി ശുഭരാത്രി. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.
അപ്പൊ എന്താ ഈ